Hello guys, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നല്ല സ്പോഞ്ചി ആയിട്ടുള്ള നല്ല രുചികരമായിട്ടുള്ള ഒരു വാനില കേക്കാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ പ്രത്യേകിച്ച് അളവുകളൊന്നുമില്ല, നമ്മളൊരു ചെറിയ വാനില കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
അപ്പം ഗൈസ്, ആദ്യമായി എടുത്തിരിക്കുന്നത് റൂം ടെമ്പറേച്ചറിലുള്ള മൂന്ന് കോഴിമുട്ടയാണ്. അതിനുശേഷം നമുക്ക് ഒരു കപ്പ് മൈദ എടുക്കാം, ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചത്, ഉപ്പ്, baking soda, baking powder, vanilla എസൻസുമാണ് ഇതിൻ്റെ ചേരുവകൾ. ഇനി നമുക്ക് മേക്ക് ചെയ്യുന്നതിൻ്റെ വിധം നോക്കാം. നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന മാവ് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരിപ്പയിൽ ഒരു മൂന്നാല് പ്രാവശ്യം നമുക്ക് അരിച്ചെടുക്കാം. കുറച്ച് കുറച്ചായി ഇട്ടതിന് ശേഷം നല്ലതുപോലെ അരിക്കണം. അരിച്ചതിന് ശേഷം മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു ബൗളിലോട്ട് നമുക്ക് മൂന്ന് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. പൊട്ടിച്ചൊഴിച്ച മുട്ടയിലേക്ക് നമുക്ക് ഒരടപ്പ് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ബീറ്റർ കൊണ്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. നേരത്തെ പൊടിച്ചു വെച്ചിരുന്ന പഞ്ചസാര നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ച ബാറ്ററിലേക്ക് നമുക്ക് കുറച്ച് കുറച്ചായി മാറ്റി വെച്ചിരുന്ന മാവ് ചേർത്ത് കൊടുക്കാം. മാവ് നല്ലതുപോലെ അരിക്കാൻ പറഞ്ഞത് നല്ല കേക്ക് നല്ല സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയാണ്. മാവ് ചേർത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ബാറ്റർ തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഇത് ഇനി ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതുപോലെ ഒരു മൊഡ്യൂളിനകത്തോട്ട് കുറച്ച് കുക്കിംഗ് ഓയിൽ നമുക്ക് തേച്ച് കൊടുക്കാം. കുക്കിംഗ് ഓയിൽ തേക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് കേക്ക് നല്ലപോലെ ഇളവി വരാൻ വേണ്ടിയാണ്. നമുക്ക് ഈ കേക്ക് നമുക്ക് എടുക്കുമ്പോഴത്തേക്ക് കുക്ക് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് എവിടെയും ഒട്ടിപ്പിടിക്കാതെ ഇളവി വരാൻ വേണ്ടിയാണ്. അടുത്തതായി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ നമുക്ക് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. മൊഡ്യൂളിൽ ഒഴിച്ച ബാറ്റർ നമുക്ക് ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുക്കാം. ഇതിനകത്തുള്ള ബബിൾസൊക്കെ പോകാൻ വേണ്ടിയാണ് നമുക്ക് ഇതുപോലെ തട്ടുന്നത്. ഇത് നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടി ഇതുപോലൊരു വലിയ പാത്രം എടുക്കുക. ആ പാത്രത്തിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇത് നല്ലപോലെ ഹീറ്റായി വരാൻ വേണ്ടിയാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇതൊന്ന് ചെയ്തെടുക്കാം. നമുക്ക് ഇതുപോലെ തിരികെ വെച്ച് കൊടുക്കാം. നമ്മൾ ബാറ്റർ വെക്കാൻ വേണ്ടിയാണ്. അതിനുശേഷം നമുക്ക് നമ്മുടെ ബാറ്റർ എടുത്ത് വെക്കാം. ബാറ്റർ വെച്ചതിന് ശേഷം നമുക്ക് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ചെയ്യാൻ വെക്കാം. ഗൈസ്, ഗൈസ്, അവസാനം നമ്മളെ കേക്ക് തയ്യാറായിട്ടുണ്ട്.
ഗൈസ്, അപ്പം നമ്മളെ വാനില സ്പോഞ്ച് കേക്ക് നല്ല വൃത്തിയായിട്ട് നല്ല കിഡിലായിട്ട് വന്നിട്ടുണ്ട്. ഗൈസ്, കേക്കൊക്കെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചു നോക്കാം. ഗൈസ്, നല്ല അടിപൊളി കേക്കാണ്. നല്ല ആവശ്യത്തിന് മധുരമുണ്ട്. Super cake. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം. നല്ല സൂപ്പർ കേക്ക്. അത് നല്ല സ്പോഞ്ചി ആയിട്ടിരിക്കുക. വെറുതെ നിങ്ങളെ കൊതിപ്പിക്കുന്നില്ല. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം. അപ്പം ബൈ. അപ്പം ഗൈസ്, എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ താഴെ കാണുന്ന ആ ബെല്ലൈക്കൺ അമർത്തുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക.